ഹലോ, അസ്സലാമു അലൈക്കും. നോർത്ത് സ്ട്രീറ്റ് ഫുഡിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളി ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പന്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ണിയപ്പം വളരെ എളുപ്പത്തിൽ കുറച്ച് എണ്ണത്തിൽ നമ്മുടെ എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ ഇന്നത്തെ റെസിപ്പി തന്നെ. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. പിന്നെ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓൾ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷനുകൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പം നമ്മുടെ നേരെ വീഡിയോ തുടങ്ങാം, എല്ലാവരും ആയും. അപ്പം ഇന്ന ആവശ്യത്തിൽ നമുക്ക് ഇൻഗ്രീഡിയൻസ് തന്നെ. അപ്പം ഞാനിവിടെ കോക്കനട്ട് സ്ലൈസ് ഇവിടെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഞാനിവിടെ തേങ്ങ കൊത്ത് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 3 ക്യൂബ് ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ജസ്റ്റ് ആ ശർക്കര എടുത്തതിൽ ആ ശർക്കര നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ 1.25 ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾക്ക് ശർക്കര പാനി തയ്യാറാക്കി എടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾക്ക് ഒന്ന് ശർക്കര ഉരുക്കി എടുക്കണം. മെൽട്ടായി നമ്മൾക്ക് മെൽട്ട് ആയി കിട്ടുന്ന വരെ നമ്മൾക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു 2-3 മിനിറ്റ് നമുക്ക് മതിയോ, മാക്സിമം ഒരു 5 മിനിറ്റ്, അല്ലാണ്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് നന്നായിട്ട് നമ്മൾക്ക് ശർക്കര മെൽട്ടായ ശേഷം 2 മിനിറ്റ് മാത്രം നമ്മൾക്ക് എക്സ്ട്രാ ഒന്ന് തിളപ്പിച്ചെടുത്താൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. 1 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുണ്ട്. ഇത് അരിപ്പൊടി ഇല്ല, ഇത് മൈദപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 1 കപ്പ് റവ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മെജർമെൻറ്റ് കപ്പ് ആകുമ്പോൾ 240 ml 240 ml measurement കപ്പാണ്. നന്നായിട്ട് മിക്സാക്കിയ ശേഷം ഇതിലേക്ക് കുറച്ചൊരു 1/4 ടീസ്പൂണിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ നന്നായിട്ട് നമ്മൾക്ക് മിക്സാക്കിയ ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, പിന്നെ നമുക്ക് ഒരു 3/4 ടീസ്പൂൺ വരെ നമ്മൾക്ക് ഇതിലേക്ക് ചെറിയ ജീരകം നന്നായിട്ട് വറുത്ത് നമ്മൾക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ ഞാൻ നേരത്തെ അരി വെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്തിട്ട് ഉണ്ണിയപ്പം എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ ആ വീഡിയോ കൂടി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിലേക്ക്. അപ്പോൾ ഞാൻ ലിങ്ക് I ബട്ടണിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കോ. വളരെ എളുപ്പത്തിൽ നമ്മളിപ്പോൾ ഇതാ കുറച്ച് കുറച്ച് നമ്മൾക്ക് ശർക്കര പാനി ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾക്കൊന്ന് കട്ട ഇതൊന്നും പിടിക്കാണ്ട് നമ്മൾക്കൊന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും. നന്നായിട്ട് മിക്സാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് ഒന്ന് അരച്ചെടുക്കണോ വെള്ളത്തിൽ സോക്ക് ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല. പെട്ടെന്ന് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ പന്നേരപ്പം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ കുട്ടികൾ ഇതൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇന്ന് സ്കൂളിൽ സ്കൂളിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ നമ്മൾക്ക് എന്ത് ഉണ്ടാക്കി കൊടുക്കാം, വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഇത് എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലേക്ക് അവൈലബിൾ തന്നെ. ഒന്നും നമ്മൾക്ക് പുറത്ത് മേടിക്കാൻ പോകുന്നതൊന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നന്നായിട്ട് പിന്നെ നല്ല ഹെൽത്ത് ഉണ്ട്. നമുക്ക് ശർക്കര റവ ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾക്ക് പിന്നെ പൊതുവേ നമ്മൾക്ക് ഉണ്ണിയപ്പം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ കൂടുതൽ കുടിക്കല്ലേ, പക്ഷേ ഇതിൽ എണ്ണ ഒരുപാട് ഇതൊന്നും കുടിക്കില്ല. പിന്നെ ഇതിലേക്ക് നന്നായിട്ട് എല്ലാ ശർക്കര പാനി ചേർത്ത ശേഷം ഇതിലേക്ക് 2 നുള്ളി, അപ്പോൾ 2 സ്പിഞ്ചായിട്ട് നമ്മൾക്ക് സോഡപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഇത് ഈ പക്കോടയൊക്കെ ഇതൊക്കെ നമ്മുടെ അപ്പത്തിൽ ഇതൊക്കെ ഇട്ടിട്ടുണ്ട് സോഡപ്പൊടിയില്ലേ, ആ സോഡപ്പൊടി ഇതിലേക്ക് 2 സ്പിഞ്ച് മാത്രം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരമണിക്കൂർ നമ്മുടെ സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് കൂടുതൽ സമയം ഉണ്ടെങ്കിൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ എത്ര മാറ്റി വെച്ചാൽ അത്ര നല്ലതാണ്, എത്ര റെസ്റ്റ് കൊടുത്താൽ അത്ര നല്ലതിന്. പിന്നെ ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂൺ നെയ്യ് എടുത്തിട്ട് ഇതിലേക്ക് തേങ്ങ കൊത്ത് നമ്മൾക്ക് ഒരു ലൈറ്റ് പിങ്ക് കളർ മാറ്റി കിട്ടുന്ന വേറെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അത് നമുക്ക് കളർ മാറി കിട്ടുന്ന ശേഷം ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണായിട്ട് ഞാനിപ്പോൾ ബ്ലാക്ക് എല്ല് ചേർത്തി കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി നന്നായിട്ട് നമ്മൾക്ക് ഒന്ന് എല്ലാം നമ്മൾക്ക് ചട്ടിക്ക് നമ്മുടെ പാനിൽ ആഡ് ചെയ്യുമ്പോൾ കുറേ നേരത്തെ വറുത്തെടുക്കണ്ട, അല്ലാണ്ട് എല്ലാം അങ്ങനെ കറുത്ത പോവും. പിന്നെ പൊതുവേ ഇത് ബ്ലാക്ക് കളർ തന്നെ നമ്മൾക്കത് കരഞ്ഞു പോയിട്ട് കൂടെ അറിയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ച് ഒരു 2-3 സെക്കൻഡ് മാത്രം ആ നെയ്യിൽ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. ഞാൻ നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം ഇനിയിപ്പോൾ നമ്മുടെ paniyaram തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നോക്കിക്കോ, ഞാൻ വെറും ഒരു ടീസ്പൂണിൻ്റെ കൂടെ ഇല്ല, ഒരു അര ടീസ്പൂണിന് അര ടീസ്പൂണായിട്ട് ഞാൻ ഓയിലിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഓയിൽ ഇതൊന്നും നമ്മൾക്കൊന്നും ആവശ്യമില്ല. പിന്നെ ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് നമ്മൾക്ക് ഓരോ ടേബിൾ സ്പൂണായിട്ട് നമ്മുടെ ബാറ്റർ ആഡ് ചെയ്യണം. പിന്നെ ഫുള്ളായിട്ട് ബാറ്റർ ആഡ് ചെയ്തിക്കോട്ടെ. നമ്മൾക്ക് ഇത് പകുതിയാവുമ്പോൾ ഒരു നല്ല മാത്രം ഒരു റൗണ്ടായിട്ട് നമ്മൾക്ക് പന്നിയാർപ്പ് കിട്ടില്ല, ഒരു ചപ്പ പോലത്തെ ആവും, നമ്മൾക്ക് ഒരു ഫ്ലാറ്റായി പോലത്തെ കിട്ടും. അപ്പോൾ കുറച്ച് നമ്മൾക്ക് ഫുള്ളായിട്ട് ബാറ്റർ ആഡ് ചെയ്തിക്കും. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കറക്റ്റ് തന്നെ. അപ്പോൾ നമ്മൾക്ക് 1 ടേബിൾ സ്പൂൺ 1 ടേബിൾ സ്പൂണായിട്ട് നമ്മൾക്ക് എല്ലാ കുളിയത്തിൽ ബാറ്റർ ഒഴിച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമ്മൾക്ക് ഫസ്റ്റ് നമുക്ക് ഒരു 3 മിനിറ്റോ 3-4 മിനിറ്റോ പിന്നെ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് അതേപോലത്തെ നന്നായിട്ട് നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്ന വരെ നമ്മൾക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് ഡാർക്ക് കളറാക്കി എടുത്തിട്ടില്ല, ബ്രൗൺ കളർ ഒരു മീഡിയം ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ബ്ലാക്ക് കളർ ആകുമ്പോൾ ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി തന്നെ. അപ്പോൾ നിങ്ങൾ ഇതുവരെ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ.
അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് എല്ലാ വീഡിയോ കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ നടുവത്തിൽ ഈ മൂന്നെണ്ണം പെട്ടെന്ന് നമ്മൾക്ക് വെന്ത് കിട്ടുന്നുണ്ട്. അത് സെൻറ്ററിലല്ലേ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചുമ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കാം. ഇനി സൈഡ് കൂടെ കുറച്ച് നമ്മുടെ വേവ് ബാക്കിയുണ്ട്, അതൊന്ന് ജസ്റ്റ് നമുക്ക് ഈ കളർ കിട്ടുന്ന വരെ നമ്മൾക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ ഒരു ബാച്ച് ഫ്രൈ ആക്കുമ്പോൾ മാക്സിമം ഒരു 7 മിനിറ്റ് മതി നമ്മൾക്ക്, ഒരു 6-7 മിനിറ്റ് മതിയാവും നമ്മൾക്ക് മാക്സിമം നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ ഒരു അരിപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂണായിട്ട് ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂൺ ഓയിൽ ചേർത്തിട്ട് നമ്മൾക്ക് ഒന്ന് ഇതേപോലത്തെ എല്ലാ 2-3 ബാച്ചൊക്കെ ആവും കേട്ടോ നമ്മൾക്ക്. അപ്പോൾ നിങ്ങളുടെ എത്ര ചട്ടിക്ക് കുഴിയുണ്ട് അതനുസരിച്ചിട്ട്. അപ്പോൾ എൻ്റെ അപ്പച്ചട്ടി ഒരു 12 കുഴിൻ്റെ അപ്പച്ചട്ടി തന്നെ. അപ്പോൾ ഒരു 3 പ്രാവശ്യം ഞാനിത് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. 3 ബാച്ചായിട്ട് ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കിക്കോ. ഇനി ഞാൻ നിങ്ങൾക്കൊന്ന് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം. നമ്മുടെ കൈ തൊടുമ്പോൾ എത്ര സോഫ്റ്റ് ഉണ്ട്, പിന്നെ വളരെ സോഫ്റ്റ് തന്നെ. പിന്നെ എല്ലാവർക്കും ഇഷ്ടവും. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ ആയിട്ട് പിന്നെ നമ്മുടെ വളിന് വാങ്ങിക്കാൻ കാട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കുക അത്രേ നല്ലതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇനി കയ്യിൽ തൊടുമ്പോൾ നമ്മൾക്ക് പൊതുവെ നമ്മുടെ ഉണ്ണിയപ്പം നമ്മൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നല്ല എണ്ണ ഉണ്ടാവും. പക്ഷേ ഇത് തൊട്ട് നോക്കിക്കോ, നമ്മുടെ കയ്യിൽ ഒരുപാട് എണ്ണ ഇതൊന്നും പിടിക്കുന്നില്ല, ഒന്നുമില്ല. ജസ്റ്റ് കുറച്ച് ഓയിൽ മാത്രം നമ്മുടെ കയ്യിലൊന്നും ഒട്ടുണ്ട്, അല്ലാണ്ട് ഒരുപാട് ഓയിൽ ഇതൊന്നുമില്ല. കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ഫ്ലേവർ ഉണ്ട്. പിന്നെ ഇവർക്ക് നമ്മുടെ ഏലക്ക പൊടിയോ പിന്നെ ജീരക വറുത്ത് പൊടിച്ചൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് നല്ല അടിപൊളി ഫ്ലേവർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി അടുത്ത വീഡിയോക്ക് ഞാൻ നല്ല അടിപൊളി റെസിപ്പി എടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും thank you.